Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നോക്കുന്നത്. ഇവിടെ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് നക്തുബുൽ അജ്വിബ ബിൽ ഇസ്തിആനാത്തി സുവരി എന്നാണ്. നക്തുബുൽ അജ്വിബത്തി ബിൽ ഇസ്തിആനത്തി സുവരി, അഥവാ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ. അതാ ഒരു ചിത്രം, രണ്ടാമത്തെ ഇതാ, മൂന്നാമത്തെ ഇതാ, നാലാമത്തെ ഇതാ. ഈ നാല് ചിത്രങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ മുകളിൽ അതിൻ്റെ ചോദ്യമുണ്ട്, എന്നിട്ട് അതിൻ്റെ ആൻസറുകൾ താഴെ എഴുതാനാണ്. ഇവിടെ എന്താണ് ഒന്നാമത്തെ ചിത്രം? ഒരു വെള്ളുള്ളി അല്ലേ, ഒരു പാത്രത്തിലാണ്. ക്വസ്റ്റ്യൻ എന്താ? ഐന സൂമോ, വെള്ളുള്ളി എവിടെയാണ്? ഐന എവിടെയാണ്, സൂമ് വെള്ളുള്ളി, വെള്ളുള്ളി എവിടെ? അത് ഒരു വെള്ളുള്ളി പാത്രത്തിലാണ്. അപ്പോൾ അസൂമു എന്ന ആൻസറിൽ ആദ്യം കൊടുക്കണം, എന്നിട്ട് എവിടെയെന്ന് എഴുതി കൊടുക്കുക. പാത്രത്തിലാണ് എന്നുള്ളതിന് ആ പാത്രത്തിന് ഇന എന്ന് പറയാം. പാത്രത്തിൽ ഇൽ എന്ന് വരണമെങ്കിൽ നമ്മൾ ഫി കൊടുക്കണം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഫിൽ ഇനാ ഇ എന്ന് എഴുതാം. അപ്പോൾ എന്തായി ആൻസർ? അസൂമു ഫിൽ ഇനാ ഇ, വെള്ളുള്ളി പാത്രത്തിലാണ്. ഇനി അടുത്ത ചിത്രം നോക്കൂ. ഒരു പ്രാവ് ചുമരിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അല്ലേ. ക്വസ്റ്റ്യൻ ഇതാ, ഐനൽ ഹമാമത്തു, പ്രാവ് എവിടെയാണ്? അപ്പോൾ അതിൻ്റെ ഉത്തരം അൽ ഹമാമത്തു, പ്രാവ് എവിടെയാണ്? ചുമരിന്മേൽ എന്നാണ്. അപ്പോൾ മേൽ എന്നുള്ളതിന് അലയാണ് കൊടുക്കുക, അല. ചുമരിന് ജിദാർ എന്നാണ് പറയുക. അപ്പോൾ അലൽ ജിദാരി. അപ്പോൾ എങ്ങനെയായി? അൽ ഹമാമത്തു അലൽ ജിദാരി, പ്രാവ് ചുമരിന്മേലാണ് എന്നായി. ഇനി അടുത്തൊരു ചിത്രം എന്താണ്? ഇത് ഒരു സൈക്കിള് എവിടെ റോട്ടിൽ നിർത്തിയിട്ടിരിക്കണല്ലേ, ഒരു സൈക്കിള് റോട്ടിലാണുള്ളത്. ചോദ്യത ഐന ദർറാജത്തു, സൈക്കിൾ എവിടെയാണ്? ഐന എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ഐന ദർറാജത്തു, സൈക്കിൾ എവിടെയാണ്? അപ്പോൾ ആൻസറിൽ അദ്ദറാജത്തു എന്നാദ്യം കൊടുക്കണം. അദ്ദറാജത്തു എവിടെയാണ്? റോട്ടിൽ. ഇൽ എന്നുള്ളതിന് ഫീ കൊടുക്കുക. റോഡിന് ഷാരി എന്ന് പറയും, നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഫിഷാരി, ഐന ദറാജത്തു അദ്ദറാജത്തു ഫിഷാരി എന്നാവും ആൻസർ.
അവസാനത്തെ ചിത്രം ഒരു കുട്ടി സൈക്കിളുമേണ് അല്ലേ? ഒരു കുട്ടി സൈക്കിളും ഇങ്ങനെ ചവിട്ടുന്നുണ്ട്. ചോദ്യത ഐനൽ ഇബ്നു, കുട്ടി എവിടെയാണ്, മകൻ എവിടെയാണ്? എവിടെയാണ് അൽ ഇബ്നു, ആ കുട്ടി അല്ലെങ്കിൽ മകൻ സൈക്കിളിന്മേലാണെന്നാണ്. അപ്പോൾ മേൽ എന്നുള്ളതിന് അല കൊടുക്കണം. പിന്നെ സൈക്കിളിന് ദർറാജത്ത് എന്നാണ് പറയുക. അപ്പോൾ അല ദർറാജത്തി എന്ന് കൊടുക്കാം, അല ദർറാജത്തി. അപ്പോൾ ഐന സൂമു, അസൂമു ഫിൽ ഇനാഇ. ഐനൽ ഹമാമത്തു, അൽ ഹമാമത്തു അലൽ ജിദാരി. ഐന ദർറാജത്തു, അദ്ദറാജത്തു ഫിഷാരി. ഐനൽ ഇബ്നു, അൽ ഇബ്നു അല ദർറാജത്തി. അങ്ങനെ ആൻസർ ചെയ്താം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുവഫിക്കു യോജിപ്പിക്കാനാണ്. താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് യോജിച്ചത് താഴേക്ക് എടുത്ത് എഴുതാനാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള ഉത്തരങ്ങൾ നമ്മൾ നോക്കുക. ദാലിക്ക, തിൽക്ക അല്ലേ? ദാലിക്ക തിൽക്ക എന്നൊക്കെ പറഞ്ഞാൽ അത് എന്നാണ് അർത്ഥം. പക്ഷെ ദാലിക്ക ഏതിനാണ് ഉപയോഗിക്കുക? ഒരാണിനെ സൂചിപ്പിക്കുന്നതിനാണ് ദാലിക്ക. തിൽക്കയാണെങ്കിൽ ഒരു പെണ്ണിനെ സൂചിപ്പിക്കുന്നതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഹിറത്തുൻ, ഹിറത്ത് പറഞ്ഞ പൂച്ച. പിന്നെ മാഞ്ച, മാഞ്ച പറഞ്ഞ മാങ്ങ. പിന്നെ ദാരിസുൻ, ദാരിസുൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി. ഇതൊക്കെ നമ്മൾ പഠിച്ചല്ലോ. ഇനി ഒന്നാമത്തെ ചോദ്യം എന്താ? അന. ഒന്നാമത്തെ ചോദ്യം അന, ഞാൻ ആരാണ്? അന ദാരിസുൻ എന്നല്ല പഠിച്ചത്? അന ദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അത് കറക്റ്റായി. രണ്ടാമത്തത് ഹാദിഹി, ഇത് എന്താണ്? നമ്മൾ പുസ്തകത്തിലുണ്ടായിരുന്നു ഇത്. ഇവിടെ ദാരിസ് എന്നുള്ളതൊന്ന്, ഹാദിഹി ദ ഹിറത്തുൻ എന്നാണ് രണ്ടാമത്തതിൻ്റെ ആൻസർ, ഹിറത്തുൻ. ഇവിടെ ഹാദിഹി കണ്ടില്ലേ? ഹാദിഹി ഇവിടെ താ വന്നതുകൊണ്ട് ഇതൊരു പെണ്ണിനെ സൂചിപ്പിക്കുന്നതായതുകൊണ്ടാണ് ഹാദിഹി വന്നത്, ഹിറത്തുൻ. ഇവിടെ താ ഇല്ലാത്ത ഒരു സാധനമാണെങ്കിൽ ഹാദിഹി വരൂല, ഹാദ എന്നേ വരുള്ളൂ. ഇത് പഠിച്ചിട്ടുണ്ട്. അടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതാ മൂന്നാമത്തത് ഹാദ. ഹാദ എന്താണ്? മാഞ്ച എന്നല്ലേ? ഹാദ മാഞ്ച, ഇത് മാങ്ങയാണ്. ഇത് മാങ്ങ എന്നുള്ളത് ഇവിടെ ഒരു ആണായിട്ട് സൂചിപ്പിക്കുന്നതാണ്. നോക്കൂ, ഇവിടെ മാഞ്ച ലാസ്റ്റ് താ ഒന്നുമില്ലല്ലോ, ഇവിടെ താ ഒന്നുമില്ല. അപ്പോൾ അത് ഒരാണിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിനോട് യോജിക്കുന്നത് ഏതാണ്? ഹാദയാണ്. അല്ല, ഹാദനോട് യോജിക്കുന്നത് മാഞ്ചയാണ്. ഇതാ മാഞ്ച ഇവിടെ ഉണ്ട്. മൂന്നാമത്തത് ഹാദാ മാഞ്ച. നാല് തുഫാഹത്തുൻ എന്ന് ഇവിടെ ഉണ്ട്. തുഫാഹത്തുൻ താ ഉണ്ടാകുമ്പോൾ മനസ്സിലാക്കുക, അതിലേതാ യോജിക്കഞ്ഞി? ഇതാ അത് ആപ്പിളാണ്. ഇതാണ് തിൽക്കയാണ് കൊടുക്കേണ്ടത്. തിൽക്ക തുഫാഹത്തുൻ. ഞാൻ താ ഇവിടെ ഇല്ല, തുഫാഹത്തുൻ എന്നുള്ള താ ഇല്ലാത്തൊരു വാക്കാണെങ്കിൽ തിൽക്കല്ല കൊടുക്കേണ്ടത്, ദാലിക്കയാണ് കൊടുക്കേണ്ടത്. അത് ഇതാ ഇവിടെ ഉണ്ടല്ലോ.
അഞ്ചാമതായിട്ട് നോക്കൂ, ഡാഷ് ബുർത്തുഖാലുൻ, അത് ബുർത്തുഖാലാണ്, ഓറഞ്ചാണ്. അപ്പോൾ അതിന് ദാലിക്ക കൊടുക്കണം. ദാലിക്ക ബുർത്തുഖാലുൻ. ഇവിടെ ലാസ്റ്റ് താ ഇല്ല, അപ്പോൾ ദാലിക്കായി. താ ഉണ്ടെങ്കിൽ തിൽക്ക, പിന്നെ താ ഇല്ലെങ്കിലാണ് ദാലിക്ക, തിൽക്ക. പിന്നെ ഹാദ ഹാദിഹിയിലാണെങ്കിൽ ഹാദിഹിയാണ് കൊടുക്കുക. ദാലിക്ക തിൽക്കയിൽ തിൽക്കയാണ് താ ഉണ്ടെങ്കിൽ കൊടുക്കുക. താ ഇല്ലെങ്കിൽ ദാലിക്ക തിൽക്കയിൽ ദാലിക്ക കൊടുക്കണം. ഹാദ ഹാദിഹിയിൽ ഹാദ കൊടുക്കണം. അതങ്ങനെ മനസ്സിലാക്കുക. പരീക്ഷയ്ക്ക് വന്നാൽ മനസ്സിലാക്കി നേരെ അർത്ഥം അതേപോലെ താ ഉണ്ടോ ഇല്ലേ, ആണാണോ പെണ്ണാണോ എന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് കണ്ടിട്ടാണ് കൊടുക്കേണ്ടത്. ഇനി അടുത്തത് ചോദ്യം അതേപോലത്തെ ഒരു ക്വസ്റ്റ്യനാണ് വന്നിട്ടുള്ളത്. നഖ്താറു സ്വഹീഹ വനക്തുബു, ശരിയായത് തിരഞ്ഞെടുത്തിട്ട് ഇവിടെ എഴുതാനാണ്. നോക്കൂ, ഒന്നാമത്തത് ദ കലമി ഡാഷ് കലമി ഡാഷ് കലമി. കലമി പറഞ്ഞത് എൻ്റെ പേനയാണ്. അപ്പോൾ ഇത് എൻ്റെ പേനയാണ് എന്നാണ് വേണ്ടത്. ഇതെൻ്റെ പേനയാണ്. അപ്പോൾ ഹാദാന്നാണോ ഹാദിഹി എന്നാണോ, രണ്ടിൻ്റെ അർത്ഥം ഇത് എന്ന് തന്നെയാണ്. പക്ഷെ കലമ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താ ഒന്നുമില്ല, കലം ഒരാണായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഹാദാ എന്നാണ് വരേണ്ടത്. ഹാദാ, ഹാദാ കലമി. ഈ കലമിൻ്റെ അവിടെ അതിന് പകരം ഒരു താ, അവസാനം താ വരുന്ന ഒരു വാക്കാണെങ്കിൽ അപ്പോൾ ഹാദിഹിയാണ് ഉപയോഗിക്കുക. ഇവിടെ ഹാദാ കലമി. രണ്ടാമത്തത് ഡാഷ് ഉമ്മി എന്നാണ്. ഉമ്മി എന്ന് പറഞ്ഞാൽ അതെൻ്റെ ഉമ്മയാണ് എന്നാണ് വേണ്ടത്. അപ്പോൾ അത് എന്നുള്ളതിന് ദാലിക്കാന്നും തിൽക്കാന്നൊക്കെ പറയാം. പക്ഷെ അങ്ങനെ ഏതെങ്കിലും കൊടുത്താൽ പോരാ. ഉമ്മ പറഞ്ഞാൽ പെണ്ണാണ്. പെണ്ണാവുമ്പോൾ തിൽക്കയാണ് കൊടുക്കേണ്ടത്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആണാണെങ്കിൽ താലിക്ക കൊടുക്കണം, പെണ്ണാണെങ്കിൽ തിൽക്ക കൊടുക്കണം. അപ്പോൾ തിൽക്ക ഉമ്മി എന്നാണ് വരിക, അതെൻ്റെ ഉമ്മയാണ്. ഇനി അടുത്തത് ഹാദിഹി ഡാഷ് ഹാദിഹി ലുബ്ന ബാസിം. ഇവിടെ രണ്ട് പേരാണ്. ലുബ്ന എന്ന് പറഞ്ഞൊരു പെണ്ണാണ്, ബാസിം എന്ന് പറഞ്ഞാൽ ഒരാണാണ് അല്ലേ. അപ്പോൾ ഇത് ലുബ്നയാണ് എന്നാണ്, ഇത് ബാസിമാണ്. ഇവിടെ ഏതാണ് ചേർക്കേണ്ടത്? ഇവിടെ ഹാദിഹി എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ മനസ്സിലായി പെണ്ണാണ് ചേർക്കേണ്ടതെന്ന് മനസ്സിലായി. അപ്പോൾ ലുബ്നത്തുൻ, ഇവിടെ പെണ്ണിൻ്റെ പേര് ലുബ്നത്തുൻ എന്നാണുള്ളത്. അപ്പോൾ ലുബ്നത്തുൻ എന്ന് കൊടുക്കുക. ഹാദിഹി ലുബ്നത്തുൻ എന്നാണ് വരിക. ഇവിടെ ഹാദിഹി അല്ല ഹാദയാണെങ്കിലോ അപ്പോൾ ബാസിം എന്ന് നമുക്ക് കൊടുക്കായിരുന്നു. ഹാദാ ബാസിമുൻ എന്ന് കൊടുക്കാം. ഹാദിഹി ആയതുകൊണ്ട് ലുബ്നെ കൊടുക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കുക. ഇനി തിൽക്ക, അതേപോലെ തന്നെയാണ് തിൽക്ക ഡാഷ് തിൽക്ക അത് ഇബ്നുൻ ഇബ്നത്തുൻ, ഏതാ കൊടുക്കുക? തിൽക്കയാണ്. തിൽക്ക, തിൽക്ക ഒരു പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇബ്നത്തുൻ എന്നാണ്. ഇബ്നത്തുൻ, തിൽക്ക ഇബ്നത്തുൻ, അത് മകനാണ് എന്ന് പറയാം, അല്ല അത് മകളാണ് എന്ന് പറയാം. ഇബ്നത്തുൻ.
ദാലിക്കയാണെങ്കിൽ ഇബ്നുൻ പറ്റും, ദാലിക്ക ഇബ്നുൻ, അപ്പോൾ അത് കുഴപ്പമില്ല. തിൽക്കയാണെങ്കിൽ ഇബ്നത്തുൻ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആണാണെങ്കിൽ ഞാനൊരു ബോയ്സ് അല്ലെങ്കിൽ ബോയ് എന്നിവിടെ ഇതുണ്ട്. ആണാണെങ്കിൽ ഹാദ ഹാദിഹിയിലെ ഹാദ ഉപ കൊടുക്കാം, ദാലിക്ക തിൽക്കയിലെ ദാലിക്ക കൊടുക്കാം. ഇനി ഗേളാണെങ്കിൽ അല്ലെങ്കിൽ പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ ഹാദ ഹാദിഹിയിലെ ഹാദിഹി കൊടുക്കാം, ദാലിക്ക തിൽക്കയിലെ തിൽക്ക കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ താ ഇല്ലെങ്കിൽ ഹാദ ദാലിക്കൊക്കെയാണ് കൊടുക്കുക. താ ഉണ്ടെങ്കിൽ ഹാദിഹി അതേപോലെ തിൽക്കൊക്കെയാണ് കൊടുക്കേണ്ടത്. അതും കൂടി എൻ്റെ മനസ്സിൽ ഉറപ്പിക്കുക. നാലാമത്തത് നുക്കവിനുൽ അസ്ഇല, ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, രണ്ട് ഉത്തരങ്ങളുണ്ട്. അതിലൊന്ന് അൽ കാബത്തു ഫി മക്ക. അൽ കാബത്ത് പറഞ്ഞ കാബ, കാബ എവിടെയാണ്? ഫി മക്ക, മക്കയിലാണ്. കാബ മക്കയിലാണ് എന്ന് ഉത്തരം പറയണമെങ്കിൽ അവിടെ എന്തേക്കാരം ചോദ്യം വന്നിട്ടുണ്ടാവുക? കാബ എവിടെയാണ്? കാബ എവിടെയാണെന്ന് വെച്ചാൽ കാബ മക്കയിലാണ്. അപ്പോൾ കാബ എവിടെയാണെന്ന് ഇങ്ങനെ അറബിയിൽ ചോദിക്കും. കാബ എവിടെയാണെന്ന് എഴുതിക്കരുത്, ലിസാനാകുമ്പോൾ അറബിയിലാണ് എഴുതേണ്ടത്. എവിടെ അല്ലെങ്കിൽ എവിടെയാണ് എന്നുള്ളതിനൊക്കെ നമ്മൾ ഐന ഉപയോഗിക്കും അല്ലേ? ഐന. കാബക്ക് അൽ കാബത്തു, അപ്പോൾ ഐനൽ കാബത്തു എന്നായി. ഐനൽ കാബത്തു, കാബ എവിടെയാണ്, അതങ്ങനെ ചോദിക്കാം. രണ്ട്, അസ്സമക്കു ഫിൽമാ ഈ, സമക്ക് മത്സ്യം അല്ലെങ്കിൽ മീൻ എവിടെയാണ്? ഫിൽമാ ഈ വെള്ളത്തിലാണ്, മീൻ വെള്ളത്തിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് ചോദ്യം? മീൻ എവിടെയാണ്? അപ്പോൾ എന്താ? ഐന അല്ലേ? ഐന എവിടെയാണ്? ഇനി എന്താണ്? സമക്കാണ്. ഐന സമക്കു, മീൻ എവിടെയാണ്? അപ്പോൾ അതങ്ങനെ കൊടുക്കാം. ഇനി പരീക്ഷയ്ക്ക് നേരെ തിരിച്ച് ചോദ്യം വന്നു എന്ന് വിചാരിച്ചോളി. ഐനൽ കാബത്തു എന്ന് ചോദ്യം വന്നാൽ അപ്പോൾ നമ്മൾ ഇത് ആൻസറായിട്ട് എഴുതണം അൽ കാബത്തു ഫി മക്ക. ഐന സമക്കു എന്ന് ചോദ്യം വന്നാൽ അതിൻ്റെ ആൻസർ അസ്സമക്കു ഫിൽ മാ എന്ന് എഴുതണം. അപ്പോൾ അതും കൂടി മനസ്സിൽ വെക്കുക. അടുത്തത് അഞ്ചാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ അജ്വീബ, ഉത്തരം എഴുതാനാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ്, അതിൻ്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം നോക്കിങ്ങാണ്ട് അതിൻ്റെ ഉത്തരം എഴുതാം. അതിൽ ഒന്നാമത്തെ ചോദ്യം മാ ഹാദിഹി, ഇതെന്താണ് എന്നാണ്. മാ ഹാദിഹി ചോദ്യം, ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ അതിലെ ആ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയും. മാ, മൻ, മാ, കം അങ്ങനത്തെ ഒക്കെ, അതേപോലെ അയിന, അതൊക്കെ ക്വസ്റ്റ്യൻ ടാഗാണ്. അതാണ് ഒഴിവാക്കിങ്ങാണ്ട് ബാക്കിയുള്ളത് ആദ്യം കൊടുക്കുക. ഹാദിഹി അത് കണ്ട് എഴുതുക. ഉത്തരം എഴുതുമ്പോൾ അത് ആദ്യം എഴുതുക ഹാദിഹി. ഇനി എന്താണ് സാധനം? പൂച്ചയാണ്. പൂച്ചക്ക് ഹിറത്തുൻ എന്നാണ് പറയുക. അപ്പോൾ ഹാദിഹി ഹിറത്തുൻ, അത് കറക്റ്റായി. ഇനി ഈ ഹിറത്തിന് പകരം ഒരു വേറെന്തെങ്കിലും ഒരു താ ഇല്ലാത്ത ഒരു വാക്കാണെങ്കിൽ മാ ഹാദിഹി എന്നല്ല ചോദിക്കുക, മാ ഹാദ എന്നാ ചോദിക്കുക. അപ്പോൾ ഉത്തരത്തിലും ഹാദിഹി വരില്ല, ഹാദ എന്നാണ് വരിക. മനസ്സിലായിട്ടുണ്ടാവും. രണ്ടാമത്തത് ഐനൽ മാ, വെള്ളം എവിടെയാണ്?
വെള്ളം എവിടെയാണ്? ഇതാ ഒരു ബക്കറ്റിലാണ്. വെള്ളം ബക്കറ്റിലാണ് എന്നാണല്ലേ. അപ്പോൾ വെള്ളത്തിന് നമ്മളെന്ന് പറയും? അൽ മാഉ എന്ന് പറയും. അൽ മാഉ, വെള്ളം എവിടെയാണ്? ബക്കറ്റിലാണ്. അതിനെന്താ പറയുക? ഇൽ എന്നുള്ളതിന് ഫീ കൊടുക്കണം. ബക്കറ്റിന് ദൽവ് എന്നാണ് പറയുക. അപ്പോൾ എന്തായി? അൽ മാഉ ഫിദ്ദൽവി, വെള്ളം ബക്കറ്റിലാണ് എന്നായി. അപ്പോൾ മഹദിഹി ഹദിഹി റത്തുൻ ഐനൽ മാഉ അൽ മാഉ ഫിദ്ദൽവി. ഇനി അടുത്തത് ഇവിടെ നസ്ലു ബിൽ അദദിൽ മുനാസിബു എന്നാണ്. നസ്ലു ബിൽ അദദിൽ മുനാസിബി. അപ്പോൾ യോജിച്ച നമ്പർ ചേർക്കാനാണ്. ഇവിടെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലേ, അതിങ്ങനെ എണ്ണീറ്റ് അതിൻ്റെ നമ്പർ ഇപ്പുറത്തുണ്ട്, അതിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. അതിൽ ആദ്യത്തേത് ഇതാ രണ്ടെണ്ണാണല്ലേ, വാഹിദ്, അതേപോലെ ഇസ്നാനി. അപ്പോൾ ഇസ്നാനി ഇവിടെ ഉണ്ട്. ഇതാണ് ഇസ്നാനി, ഇസ്നാനി ഇതാണ് ഒന്നാമത്തത്. പിന്നെ അടുത്തത് വാഹിദ്, ഇസ്നാനി, സലാസ, മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണത്തിന് ഇപ്പോൾ നമ്മൾ സലാസ പറഞ്ഞല്ലോ, ഇതാണ് അത് സലാസ, ഇതാണ് രണ്ടാമത്തത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇത് മൂന്നാമത്തെ, ഇത് നാലാമത്തെ ക്വസ്റ്റ്യൻ. ഈ മൂന്നാമത്തത് എത്ര ഉണ്ട്? വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, നാലെണ്ണം ഉണ്ട്. അപ്പോൾ അർബ അവിടെ ഏതാ? അർബത്തുൻ, അതാണ് അതിനോട് യോജിക്കേണ്ടത്. അതാണ് നാലാമത്തത്. അവസാനത്തത് നാലാമത്തത് എന്താണ്? നേരത്തെ നാലെണ്ണം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നാലാമത്തെ ചോദ്യം വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഹംസ, അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചിന് ഹംസ എന്നാണല്ലോ പറയാം. ഇതവിടെ ഉണ്ട് ഹംസത്തുൻ. ഹംസത്തുൻ എന്നുള്ളത് നാലിൻ്റെ ഉത്തരമാണ്. അപ്പോൾ അതങ്ങനെ യോജിപ്പിക്കാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി നുത്തർജിമു, അർത്ഥം എഴുതാനാണ്. അവിടെ രണ്ട് ചോദ്യമാണുള്ളത്. അതിലൊന്നാമത്തത് ഹാദാ ബാബുൻ. അതിൻ്റെ അർത്ഥം എന്താ? ഹാദാ, ഹാദാ എന്നുള്ളതിന് നമുക്ക് ഇത് എന്ന് പറയാം. ഇത് ബാബുൻ എന്ന് പറഞ്ഞാൽ വാതിലാണ്. അപ്പോൾ ഇത് വാതിലാണ് എന്ന് പറയാം. ഹാദാ ബാബുൻ, ഇത് വാതിലാണ്, അങ്ങനെ എഴുതാം. അടുത്തത് രണ്ടാമത്തത് അൻത ഇബ്നുൻ എന്നാണ്. അൻത ഇബ്നുൻ, അൻത എന്ന് പറഞ്ഞാൽ നീ എന്നാണല്ലേ, നീ. അൻത ഇബ്നുൻ, നീ മകനാണ്. ഇബ്നു എന്ന് പറഞ്ഞാൽ മകൻ. അപ്പോൾ അൻത ഇബ്നുൻ, നീ മകനാണ്, അല്ലെങ്കിൽ നീ കുട്ടിയാണ് എന്നൊക്കെ പറയാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്കിങ്ങനെ അറബിയാക്കാം, അല്ല അർത്ഥം എഴുതാം. അടുത്തത് എട്ടാമത്തെ ലാസ്റ്റത്തെ നുഅരിബു, അറബിയാക്കാനാണ്. അവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇത് കാറാണ്, ഞാൻ ഉസ്താദാണ് എന്നാണ്.
ഒന്നാമത്തത് ഇത് കാറാണ്. ഇത് എന്നുള്ളതിന് ഹാദിയും ഹാദിയൊക്കെ നമ്മൾ പറയാം. പക്ഷെ ഇവിടെ കാറാണ് കൂടെ ഉള്ളത്. അപ്പോൾ കാറിൻ്റെ പേര് നമുക്ക് ആദ്യം എഴുതാം. സയ്യാറത്തുൻ എന്നാണ് കാറിന് പറയാം, സയ്യാറത്തുൻ. അപ്പോൾ ഇവിടെ താ ഉണ്ട് അല്ലേ? താ ഉണ്ടായത് കൊണ്ട് ഹാദയാണോ ഹാദിഹിയാണോ പറ്റുക? ഹാദിഹിയാണ് പറ്റുക. അപ്പോൾ ഹാദിഹി എന്നാണ് കൊടുക്കേണ്ടത്, ഹാദിഹി സയ്യാറത്തുൻ. ഇനി കാറല്ല വേറെ എന്തെങ്കിലും സാധനമാണ്, അവിടെ താ ഇല്ല അതിൻ്റെ പേരില്ലെങ്കിൽ ഹാദ കൊടുക്കാം. രണ്ടാമത്തത് ഞാൻ ഉസ്താദാണ് എന്നാണ്. ഞാൻ ഉസ്താദാണ്, ഞാൻ എന്നുള്ളതിന് അന എന്നാ പറയുക അല്ലേ? അന. ഉസ്താദാണെന്നുള്ളതിന് ഉസ്താദുൻ, അന ഉസ്താദുൻ എന്നായി. ഞാൻ ഉസ്താദാണ്, അന ഉസ്താദുൻ. അങ്ങനെ അത് നമുക്ക് അറബിയാക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.